എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിക്കായി ഇനിയും കാത്തിരിക്കണമോ നിങ്ങൾ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുത്തതിന് ശേഷം വീഡിയോ തുറന്ന് കാണുക. ആദ്യമായിട്ട് ഒന്നാമത്തെ 12 എന്ന അക്കം പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ രണ്ട് ധ്രുവങ്ങളിലാണ്. സ്വഭാവവും ശൈലിയും ചിന്താഗതിയും ജീവിത സാഹചര്യവും രണ്ട് തലങ്ങളിലാണ്. രണ്ട് തലങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഒന്നാകുകയായിരുന്നു. അതിൻ്റെ വ്യത്യാസങ്ങളും ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും നിങ്ങൾക്ക് എന്നും ഇന്നും നേരിടേണ്ടി വന്നിട്ടുണ്ട്. രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ പുലർത്തിപ്പോരുന്ന രണ്ട് വ്യക്തികൾ, അങ്ങനെയായിരുന്നു നിങ്ങൾ രണ്ടുപേരും. ഓരോരുത്തരുടെയും ചിന്താധാരയും ചിന്താശൈലിയും മനോധർമ്മവും വ്യത്യസ്തമായിരുന്നു. പക്ഷേ എന്നിട്ടും ഒരുമിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുകയും നിങ്ങൾ ഒരുമിച്ച് പോകാൻ തയ്യാറാകുകയും ചെയ്തു. അപ്പോഴും അലോസരങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിങ്ങളെ ബാധിക്കാതിരുന്നിട്ടില്ല. എങ്കിലും അതിൽ നിന്നെല്ലാം മാറി നിങ്ങളുടെ രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി നിങ്ങൾക്ക് പോകാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരേ നിലപാടാണ് നിങ്ങൾ സ്വീകരിച്ചിരുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ പരസ്പരം മടുത്തു പോയേക്കാം. പക്ഷേ നിങ്ങൾ രണ്ട് നിലപാടിലൂടെയും രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടിലൂടെയും മുന്നോട്ട് പോകുമ്പോൾ അത് അതിൻ്റെ മനോഹരതയാണ് കാണിക്കുന്നത്. രണ്ട് ശൈലിയും രണ്ട് അഭിപ്രായങ്ങളും ആയി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുമിക്കാൻ കഴിയുന്ന, ഒരുമിച്ച് ഇഷ്ടപ്പെടാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ ജീവിതഗതിയിലൂടെ ഉണ്ടാക്കപ്പെടും. അതുമായി നിങ്ങൾ മുന്നോട്ട് തീർച്ചയായിട്ടും പോകണം. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കണോ എന്നുള്ളതിന് നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ഒരുപാട് മാറണം എന്നാണ് പറയുന്നത്. നിങ്ങളോട് രണ്ടുപേരോടും അത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ പരസ്പരം ആ വ്യക്തിക്ക് വേണ്ടി മാറേണ്ടതുണ്ട്. അത് കാത്തിരിക്കുന്നതിനേക്കാളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിനേക്കാളൊക്കെ മികച്ചതാണ്. ജീവിതം എന്ന് പറയുന്നത് വളരെ സങ്കീർണതകൾ നിറഞ്ഞ ഒന്നാണ്. ഓരോ സാഹചര്യവും സങ്കീർണമാണ്. ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും പ്രധാനപ്പെട്ടതുമാണ്.
ജീവിതം എവിടെ നിന്ന് തുടങ്ങുന്നുവോ അവിടെ അല്ല അവസാനിക്കുന്നത്. നാം ഒരു ദീർഘയാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഒരുപക്ഷെ നാം പുറപ്പെടുന്ന സമയത്ത് യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന മനസ്സല്ലായിരിക്കും ആ യാത്രകൾ മുഴുവൻ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ നമ്മുടേത്.
അതുപോലെ തന്നെയാണ് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഉള്ളൊരു വ്യക്തിയെ നാം കാണുമ്പോൾ നമ്മൾ ആ വ്യക്തിയെ സംസാരിക്കുമ്പോഴും ആ വ്യക്തിയോട് കാര്യങ്ങൾ ബോധിപ്പിക്കുമ്പോഴും ആ വ്യക്തി നമ്മളിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചേക്കാം. പക്ഷേ കാലം കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ആ വ്യക്തി പറയുന്നതാണ് ശരിയെന്ന് ബോധ്യപ്പെടുകയും ആ വ്യക്തിയുടെ ചിന്താധാരയുമായിട്ട് നമ്മൾ സമരസപ്പെടുകയും ചെയ്തേക്കാം. നേരെ തിരിച്ചും സംഭവിക്കാം. അതുപോലെ തന്നെയാണ് മനുഷ്യരുടെ ജീവിതവും. രണ്ട് ധ്രുവങ്ങളിലുള്ളവർക്ക് ഒരുപക്ഷെ ഒരുപാട് സംഭാവനകൾ ജീവിതത്തിൽ നൽകാനുണ്ടായിരിക്കാം. നാം ആ വ്യക്തിയെ കാത്തിരിക്കണമോ എന്നുള്ള ചോദ്യത്തിന് ഒരു കാര്യം അതിൻ്റെ ഉള്ളിലുണ്ട്. ഏതോ ഒക്കെയോ വിയോജിപ്പുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിലുണ്ട് നിലവിലെന്നാണ് കാണിക്കുന്നത്. ആ വിയോജിപ്പുകൾക്കിടയിൽ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ചോദ്യം പ്രസക്തമാകുന്നത്. ആ വ്യക്തിക്കായി ഇനിയും കാത്തിരിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ആ വ്യക്തി നിലവിൽ നിങ്ങളുമായൊരു വിയോജിപ്പിൻ്റെ സ്വരം പ്രകടിപ്പിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരു വിയോജിപ്പുണ്ട്. തീർച്ചയായിട്ടും ഒന്നാമത്തെ പൈലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിലൂടെ കടന്നു വന്ന രണ്ട് വ്യക്തികൾ, പക്ഷേ ഒരുമിച്ച് ഒരു ജീവിതം സ്വപ്നം കാണുകയും ചെയ്തു. ഒരുമിച്ച് ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ഉദ്ദേശത്തോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് ഈ ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കുക തന്നെ ചെയ്യും. ഒരുമിച്ചുള്ള ഒരു ജീവിതമെന്ന് പറയുമ്പോൾ രണ്ടു പേർക്കും അവരുടേതായ കാഴ്ചപ്പാടുകളുടേതായ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാകുകയാണെങ്കിൽ അവിടെ വിയോജിപ്പുകൾക്ക് ഒരു സീമ നിശ്ചയിക്കപ്പെടുന്നു. അതായത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരുമിച്ചിരിക്കുമ്പോഴും രണ്ടുപേരും രണ്ടുപേരുടെ സ്വാതന്ത്ര്യത്തെ പരസ്പരം അംഗീകരിച്ച് നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ബോധ്യപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അലോസരങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ആ വ്യക്തി ഒരുപക്ഷെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ അതിനെക്കുറിച്ച് ചിലപ്പോൾ ബോധവാനോ ബോധ ആയിട്ടുള്ളൊരു വ്യക്തിയോ ആകാം. ഇനി നിങ്ങളുടെ രണ്ടുപേരുടെയും വ്യത്യസ്തമായ സ്വഭാവങ്ങളെക്കുറിച്ച് ഒരു സൂക്ഷ്മ പരിശോധന നടത്തുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സൗമ്യതയോടുകൂടിയും ഭവ്യതയോടുകൂടിയും ഈശ്വര വിശ്വാസത്തിലും ചെയ്തു തീർക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാ കാര്യത്തിലും കടിച്ചു കീറാത്ത അല്ലെങ്കിൽ സൗമ്യമായി പോകുന്ന ഒരു നയമുണ്ട്. പക്ഷെ ആ വ്യക്തി അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ്, വ്യത്യസ്തയാണ്. എല്ലാ കാര്യങ്ങളും സൗമ്യമായി മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുകയും പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും അതനുസരിച്ച് വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തി ആണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾക്കുള്ളൊരു ന്യൂനത എന്ന് പറയുന്നത് നിങ്ങൾ ധീരമായൊരു നിലപാട് ഒരിക്കൽ പോലും സ്വീകരിക്കുന്നില്ല.
എല്ലാത്തിനോടും സൗമ്യമായ നിലപാട് സ്വീകരിച്ച് ആരെയും പിണക്കാതെ മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ പലപ്പോഴും ശത്രുക്കളെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ശത്രുക്കളുമായിട്ട് സഹകരിച്ചും ചിരിച്ചും ഒക്കെ മുന്നോട്ട് പോകേണ്ടി വരും. ഉള്ളിൽ ശത്രുക്കളോട് ദേഷ്യമുള്ളപ്പോഴും ശത്രുവിനെ വീണ്ടും സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന ഒരു നിർബന്ധിതാവസ്ഥ നിങ്ങൾക്കുണ്ടാവുന്നു. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല. നിങ്ങൾ ശത്രുവിനെ അകാരണമായി ഭയപ്പെടുന്നു. ശത്രുവിൻ്റെ ശക്തിയേക്കാൾ കൂടുതൽ ശത്രുവിനെ ഭയപ്പെടുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. യഥാർത്ഥത്തിൽ അത് ആവശ്യമില്ലാത്തതായിരുന്നു. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ശത്രുവിനെ ഭയപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങൾ പോകുന്നു. എന്തിനു വേണ്ടിയാണ് നിങ്ങളങ്ങനെ ശത്രുവിനെ ഭയപ്പെടുന്നത് എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവങ്ങളുണ്ടാവുന്നു. ശത്രുവിനെ ഭയപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറിപ്പോകുന്നു. ശത്രുവിനെ നിങ്ങൾക്ക് ഭയപ്പെടേണ്ടി വരുന്നു. പക്ഷെ നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയുന്നുണ്ട്, ഇത്തരം സമീപനങ്ങളൊന്നും വേണ്ട, ധീരമായി തന്നെ നിലപാട് സ്വീകരിക്കണം, ധീരമായി തന്നെ മുന്നോട്ട് പോകണം, അത് തന്നെയാണ് ആവശ്യമെന്ന് നിങ്ങളുടെ വ്യക്തി പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത് ഒരു ന്യൂനതയായിട്ട് വേണമെങ്കിൽ കണക്കാക്കാവുന്നതാണ്, പറയാവുന്നതാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കൃത്യമായ നിലപാടെടുക്കാൻ പറയുമ്പോഴും നിങ്ങൾക്കത് സാധിക്കുന്നില്ല. ആ ഒരു കാര്യത്തിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു അകൽച്ച ഉണ്ട്, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഒരുമിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് എപ്പോഴും വഴക്കുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തമ്മിലുള്ളൊരു മത്സരം ഉണ്ടാകാം. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദർശനത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് തിരിച്ച് സ്നേഹിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാവും. തീർച്ചയായിട്ടും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരായിട്ട് നിങ്ങൾക്ക് തോന്നും അഭിപ്രായം കൊണ്ട്. പക്ഷെ ഉള്ളിൽ
അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹം നിങ്ങൾ കൃത്യമായി പരിശോധിച്ചാൽ അതുണ്ട് എന്നും നിങ്ങൾക്കൊരുമിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നും പറയാൻ കഴിയും. അപ്പോഴും അഭിപ്രായങ്ങളുടെ വൈജാത്യങ്ങളുണ്ടാവും, വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ അതൊരു മനോഹാരിതമാണ് സമ്മാനിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. നിങ്ങൾക്ക് തോന്നും ഞങ്ങളെങ്ങനെ ഒന്നായി, ഞങ്ങൾ രണ്ട് ധ്രുവത്തിലാണല്ലോ നിൽക്കുന്നത്, ഞങ്ങളുടെ ചിന്താഗതി വ്യത്യാസമുണ്ടല്ലോ, ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന വസ്തുക്കൾ വ്യത്യാസമുണ്ടല്ലോ. പക്ഷേ നിങ്ങൾ പരസ്പരം കാത്തിരിക്കുക തന്നെ വേണം. കാരണം വ്യത്യസ്തതകളിലെ ആ അകൽച്ചകൾക്കപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഒരുമിക്കാൻ കഴിയും. അത് അതിൻ്റെ ആവശ്യമാണ്. നിങ്ങളും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും വേണ്ടി, അവർക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ ഒരുമിച്ച് തന്നെ നിൽക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും ഉണ്ടാവും. നിങ്ങൾക്ക് രണ്ടായിട്ട് അല്ലെങ്കിൽ വ്യത്യാസമായിട്ട് പോകാനുള്ള ആഗ്രഹങ്ങളുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞേക്കാം, വ്യത്യസ്തമായിട്ട് നിൽക്കണമെന്ന്. പക്ഷെ നിങ്ങൾ ഒരുമിക്കണം. അത് നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ്. നിങ്ങളും ആ വ്യക്തിയും കൂടാതെ നിങ്ങൾക്കുള്ള ആളുകൾക്ക് വേണ്ടി, അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് തന്നെ നിൽക്കണം. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി കാത്തു നിൽക്കണം. കാരണം പിരിയാൻ തീരുമാനിച്ച് പിരിയുമ്പോൾ നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ ദുഃഖം ഉണ്ടാവും. ഇപ്പം നിങ്ങൾക്കൊരു വിലയുമില്ല പരസ്പരം. രണ്ടഭിപ്രായമാണ്, ഒരാൾ മറ്റൊരാളെ അംഗീകരിക്കുന്നില്ല. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കൊരു വിധിയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്കൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാൻ കഴിയുന്നൊരു സമയം വരും, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു സമയം വരും. ആ സമയത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾ പരസ്പരം കാത്തിരിക്കുക തന്നെ വേണം. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളെ സ്നേഹിക്കുന്നവരും നിങ്ങൾ സ്നേഹിക്കുന്നവർക്കും വേണ്ടി ഒരുമിക്കണം. നമുക്ക് രണ്ടാമത്തെ പൈലായിട്ടുള്ള നായയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ് നോക്കാം. ആ വ്യക്തിക്കായി ഇനിയും കാത്തിരിക്കണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാത്തിരിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ ആ വ്യക്തിയെ അഗമമായി സ്നേഹിക്കുന്നുണ്ട്, എല്ലാത്തിനും അപ്പുറത്തേക്ക്, എല്ലാ വസ്തുതകൾക്കും എല്ലാ ചിന്താഗതികൾക്കും അപ്പുറത്തേക്ക് നിങ്ങൾ ആ വ്യക്തിയെ അഗമമായി സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കുന്നത് പോലെ ഒരുപക്ഷെ ആർക്കും ആരെയും സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഒന്നും നിങ്ങൾക്ക് നൽകിയില്ലെങ്കിലും, നിങ്ങളെ അവഗണിച്ചാലും, നിങ്ങളെ വേദനിപ്പിച്ചാലും, നിങ്ങൾക്ക് ദുഃഖം മാത്രം സമ്മാനിച്ചാലും, നിങ്ങൾക്ക് നല്ലതൊന്നും നൽകിയില്ലെങ്കിലും നിങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മനസ്സ് അങ്ങനെയാണ് പോകുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും നിങ്ങൾക്ക് ഒരുമിക്കാനാണ് ഇഷ്ടം. ഒരുമിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ഒരുമിച്ച് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനുമാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ഒരുപാട് ഉപദ്രവങ്ങൾ നിങ്ങൾക്കുണ്ടായാലും, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അവഗണിച്ചാലും, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളെത്ര മോശമാക്കിയാലും നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ പിരിഞ്ഞ് പോകാൻ കഴിയില്ല. ഒരു നന്ദിയുള്ള ഒരു മനസ്സായിട്ട് നിങ്ങളെന്നും ആ വ്യക്തിക്കൊപ്പം ഉണ്ടാവും. പോകണമെങ്കിൽ എപ്പോഴേ പോകാമായിരുന്നു. അത്രത്തോളം അവഗണനകൾ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചു. പക്ഷേ നിങ്ങളുടെ മനസ്സ് അതിൽ നിന്നൊക്കെ ഒഴിവാണ്. നിങ്ങളുടെ മനസ്സ് അത്തരം ചിന്താഗതികൾക്കൊക്കെ അപ്പുറത്തേക്കാണ്.
നിൽക്കണം, ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് മുന്നേറണം, ഒരുമിച്ച് പോകണം എന്ന് മാത്രമേ നിങ്ങൾക്ക് ആഗ്രഹിക്കാൻ കഴിയുള്ളൂ. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ സോഫ്റ്റ്വെയറിൽ ഒരിക്കലും ആ വ്യക്തിയെ തനിച്ചാക്കി പോകാൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി എത്ര ഉപദ്രവിച്ചാലും, ആ വ്യക്തി എത്ര അവഗണിച്ചാലും, ആ വ്യക്തി എത്ര അനാവശ്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയാലും, എത്ര ശാരീരികമായിട്ട് ഉപദ്രവിച്ചാലും സ്നേഹമല്ലാതെ മറ്റൊന്നും ആ വ്യക്തിക്ക് നൽകാൻ നിങ്ങളെക്കൊണ്ട് ഈ ജന്മം സാധിക്കില്ല. ഒന്ന് മനസ്സിൽ ദേഷ്യമുണ്ടെങ്കിൽ അത് മറന്നു കഴിയുമ്പോഴേക്കും അത് സ്നേഹമായി മാറിയിട്ടുണ്ടാവും. ആ വ്യക്തി എന്തും കാണിക്കട്ടെ നിങ്ങളോട്, നിങ്ങളത് നോക്കുന്നില്ല. ഒന്നും ആ വ്യക്തിയിൽ നിന്ന് ഇച്ഛിക്കാതെ ആ വ്യക്തിയെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് യഥാർത്ഥത്തിൽ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഒരു തരിമ്പ് സ്നേഹം പോലും നൽകിയില്ലെങ്കിലും കുന്നോളം സ്നേഹം നൽകാനായിട്ട് നിങ്ങളുടെ മനസ്സെപ്പോഴും വ്യഗ്രത കാണിക്കുന്നുണ്ട്. നന്ദിയുള്ളൊരു നായയെപ്പോലെ, അല്ലെങ്കിൽ ഒരു കാവൽക്കാരനെ പോലെ, ഒരു കാവൽക്കാരിയെ പോലെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എപ്പോഴും നിങ്ങളുണ്ടാവും. ആ വ്യക്തി ഹൃദയത്തിൽ കയറ്റിയില്ലെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ എപ്പോഴും നിങ്ങളുണ്ടാവും ആ വ്യക്തിക്ക് സംരക്ഷണത്തിന് വേണ്ടി. എന്നെ പുറത്താക്കിയാലും ഞാൻ പോയാൽ ആ വ്യക്തിക്ക് ആരാണെന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് സ്നേഹമാണ്. അത് എല്ലാത്തിലും ഉപരി ആ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ പ്രതീകമാണ്. നിങ്ങൾക്ക് ആ വ്യക്തി ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ആ വ്യക്തിയെ നിങ്ങൾ അത്രത്തോളം സ്നേഹിക്കുന്നു. എല്ലാ പ്രതിസന്ധികൾ ഘട്ടങ്ങളിലും ആ വ്യക്തിക്ക് തണലായിട്ട് നിങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ നന്ദി പലപ്പോഴും ആ വ്യക്തി കാണിച്ചില്ല, ഓർത്തില്ല. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് അത് പ്രശ്നമല്ല. നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾ സ്നേഹിക്കുന്നു, അതല്ലാതെ നിങ്ങൾക്കൊന്നും അറിയില്ല. നിങ്ങളറിയാൻ ശ്രമിച്ചിട്ടില്ല, നിങ്ങളറിയാൻ ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങൾക്ക് വേണ്ടത് ആ വ്യക്തിയുടെ സ്നേഹം മാത്രമാണ്. ഇനി ആ വ്യക്തി വെറുത്താൽ പോലും ആ വ്യക്തിയെ ഒന്ന് കണ്ടു നിൽക്കാനെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നു. വെറുതെ വെറുതെ ആ വ്യക്തിയെ ഒന്ന് കണ്ടു നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് പലപ്പോഴും. ഒന്നിനുമല്ല, നിങ്ങളെ അവഗണിക്കുമായിരിക്കും, ചീത്ത പറയുമായിരിക്കും, എല്ലാം ചെയ്യുമായിരിക്കും. പക്ഷേ അപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വേദന ഉണ്ടാവരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളെ അധിക്ഷേപിക്കുമ്പോഴും മറ്റുള്ളവർക്ക് മുമ്പിൽ ആ വ്യക്തിയെക്കുറിച്ച് ഒന്നും നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല മോശമായിട്ട്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ സ്നേഹം മാത്രമാണ്. ആ വ്യക്തിയുടെ സ്നേഹമല്ലാതെ ഒന്നും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുമില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ ഇഷ്ടങ്ങളും എല്ലാം ആ വ്യക്തിയോടുള്ള സ്നേഹം മാത്രമാണ്. ആ വ്യക്തിയോടല്ലാതെ നിങ്ങൾ ഹൃദയം തുറക്കാറില്ല. ആ വ്യക്തിയുടെ കുറ്റം മറ്റാരോടെങ്കിലും പറയുകയോ അങ്ങനെ ആ വ്യക്തിയെ മോശമാക്കാനൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും ആ വ്യക്തികൾ ചുറ്റപ്പെട്ട് നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എങ്ങനെ ആ വ്യക്തിയെ പരിചയപ്പെട്ടു നിങ്ങൾക്കറിയില്ല. ആ വ്യക്തി എന്നല്ല, നിങ്ങളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ആളോട് നന്ദി കാണിക്കാതിരിക്കാൻ നിങ്ങൾക്കറിയില്ല. അതൊരു പക്ഷെ നിങ്ങളുടെ കഴിവില്ലായ്മയാകാം, ഗുണമാകാം, പോസിറ്റീവാകാം, നെഗറ്റീവാകാം. ഒരാളോട് നന്ദി കാണിച്ചാൽ അയാളെ വെറുത്തുകൊണ്ട് ഒരു ജീവിതമില്ല എന്നുള്ളത് സത്യമാണ്.
സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുന്ന ഒരുതരം സ്വഭാവ സവിശേഷതയാണ് നിങ്ങൾക്കുള്ളത്. സ്നേഹിക്കുന്നവർ നമ്മളെത്ര ഉപദ്രവിച്ചാലും, സ്നേഹിക്കുന്നവർ നമ്മളോട് എത്ര മോശമായിട്ട് പെരുമാറിയാലും അതൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ അല്ലെങ്കിൽ അതൊന്നും ബാധിക്കാത്ത രീതിയിൽ അവരെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ഇത് സ്നേഹിക്കപ്പെടുന്നവർ പലപ്പോഴും ചൂഷണം ചെയ്യാറുണ്ട്, സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ ആയിട്ട്. ഒരാളോടുള്ള കമ്മിറ്റ്മെൻറ്റ് അത് എപ്പോഴും അതിൻ്റെ മാക്സിമത്തിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ച് ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക എന്നല്ലാതെ ആ ആൾ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ, ആ ആൾ എന്നെ ഉപദ്രവിക്കുകയാണോ, ആ ആൾ എനിക്ക് സന്തോഷമുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അതൊന്നും നിങ്ങളെ സംബന്ധിച്ച് പ്രശ്നമല്ല. എപ്പോഴും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുകയാണ്. നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ്. പലപ്പോഴും അവരുടെ ഭാഗത്ത് നിന്ന്, അതായത് നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴും എല്ലാം അടക്കി പിടിച്ചുകൊണ്ട് എല്ലാം ഈശ്വരന് അർപ്പിക്കുകയാണ്. ഇപ്പോൾ ആ നായയുടെ ചിത്രം നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മുകളിലേക്ക് നോക്കിയാണ് നിൽക്കുന്നത്, തല മുകളിലേക്ക് ഉയർത്തി. അതായത് ഒന്നും ഭൂമിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല നിങ്ങൾ. വളരെ വിശിഷ്ടമാക്കപ്പെട്ട ഒരു ജന്മം തന്നെയാണ് നിങ്ങളുടേത്. ഈ രണ്ടാമത്തെ പൈ സെലക്ട് ചെയ്തവരോട് കാര്യം പറയുകയാണെങ്കിൽ പറയാതിരിക്കാൻ വയ്യ. ഇവിടെ നിന്നൊന്നും യഥാർത്ഥത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ചില ആളുകൾ നിങ്ങളോട് പറയും, നിങ്ങളോട് ഇത്രയും മോശമായിട്ട് പ്രവർത്തിച്ച അവരോട് എന്താണ് നിങ്ങളിങ്ങനെ ഒരു വൈരാഗ്യമില്ലാത്തത്, പ്രതികരിക്കാത്തത്, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളോട് പറയാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നും പ്രശ്നമാക്കാതെ, അതൊന്നും നിങ്ങളെ ബാധിക്കാതെ നിങ്ങൾ ജീവിച്ചു പോകാൻ തയ്യാറാവുന്നു. നിങ്ങളുടെ ഒരു ആത്മഗതം അത് തന്നെയാണ്. ജീവിതത്തിൽ എന്തൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും എല്ലാം ഈശ്വരന് അർപ്പിക്കുകയാണ്. ഭൂമിയിൽ നിന്ന് നിങ്ങളൊന്നും പ്രതീക്ഷിക്കാത്തതുപോലെ ഒരു ആത്മീയ ചിന്ത, പൂർണ്ണമായ ആത്മീയ ചിന്ത, നന്ദിയും സ്മരണയും എന്തും ക്ഷമിക്കാനുള്ള കരുത്തുമുള്ള നിങ്ങൾ ഒരിടത്തും പരാജയപ്പെടില്ല. നിങ്ങളെ ആർക്കും പരാജയപ്പെടുത്താനും കഴിയില്ല. ആ വ്യക്തിക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കണോ എന്നുള്ള ചോദ്യം യഥാർത്ഥത്തിൽ നിങ്ങളോട് ചോദിക്കാൻ പാടില്ലാത്തതാണ്. നിങ്ങൾ എന്ത് ദുരിതമാണെങ്കിലും കാത്തിരിക്കാൻ തയ്യാറാണ്. നിങ്ങളെയൊക്കെ സ്നേഹിക്കപ്പെടാൻ അല്ലെങ്കിൽ നിങ്ങളാൽ സ്നേഹിക്കപ്പെടാൻ ഭാഗ്യമില്ലാത്ത ആളുകളാണ് മറ്റുള്ളവർ. അതായത് നിങ്ങളാൽ ആര് സ്നേഹിക്കപ്പെടുന്നുവോ അവർ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളാണെന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. നിങ്ങളത്ര വലിയ ഈ പുണ്യാത്മാക്കളാണെന്നല്ല പറയുന്നത്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിക്കാനും അവർക്ക് വേണ്ടി വേണമെങ്കിൽ മരിക്കാനൊക്കെ തയ്യാറായിട്ടുള്ള ആളുകൾ. ആരോടും പരിഭവമില്ല. അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, ഒരു പരിഭവവും ഈ സൃഷ്ടികളോട് പറയുന്നില്ല, അതായത് സഹജീവികളോട് പറയുന്നില്ല. എല്ലാം ഈശ്വരനിൽ അർപ്പിക്കുകയാണ്. കിട്ടിയാലും കൊടുത്താലും ലഭിച്ചാലും ഇല്ലെങ്കിലും തൻ്റെ ദൗത്യം നിർവഹിക്കുക, തനിക്ക് ജീവിതത്തിൽ ഉള്ള ദൗത്യം നിർവഹിച്ച് കടന്നു പോവുക. ഒരു പ്രതീക്ഷയില്ലാത്തവർക്ക് വേണ്ടി പോലും നിങ്ങൾ കാത്തിരിക്കും. ഒന്നും നൽകിയില്ലെങ്കിലും യാതൊരു പരിഭവമില്ലാതെ ജീവിതം മുന്നോട്ട് പോകും. നിങ്ങളോട് മോശമായി പെരുമാറിയവരും നിങ്ങളോട് നന്ദി കാണിക്കാത്തവരും നിങ്ങളെ പരിഗണിക്കാത്തവരും നിങ്ങൾ സ്നേഹിച്ചിട്ട് നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാതെ പോയവരും നാളെ ദുഃഖിക്കും, കരയും, അതോർത്ത് സങ്കടപ്പെടും, നിരാശപ്പെടും, അവർക്ക് കുറ്റബോധം ഉണ്ടാവും. കാരണം നിങ്ങളെന്ന് പറയുന്ന ആ ഒരു മനസ്സിൻ്റെ ഉടമയുടെ വില, ആ ഹൃദയത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കാൻ കഴിയാത്തവരുടെ എന്ത് പറയാനാണ്? ചിലർക്ക് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. അത് ഈ ലോകത്തിൻ്റെ കിടപ്പങ്ങനെയാണ്. നമ്മൾ എത്രമാത്രം ആത്മാർത്ഥത കാണിച്ചാലും എത്രമാത്രം നന്മ ചെയ്താലും ചില ആളുകൾ എന്നും നമ്മളെ വെറുക്കും. അവർക്ക് സ്നേഹിക്കാത്തവരോട്, അവരോട് യാതൊരു കടപ്പാടും നിർവഹിക്കാത്തവരോടും ഒരു ബാധ്യതയും നിർവഹിക്കാത്തവരോടും ചിലപ്പോൾ അവർ സ്നേഹിച്ചേക്കാം, നമ്മളെ വെറുത്തേക്കാം. അത് അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നന്ദികേടെന്നല്ലാതെ അതിനൊന്നും പറയാൻ കഴിയില്ല. അവരെ കാലം പഠിപ്പിക്കും, ഈശ്വരൻ പഠിപ്പിക്കും. നിങ്ങളെ സംബന്ധിച്ച് മറ്റുള്ളവർക്കാണ് വിഷമം. നിങ്ങളൊരാളെ സ്നേഹിച്ചിട്ടും ആ ആളിൽ നിന്നും ഒരു നന്ദി വാക്കുപോലും തിരിച്ച് കിട്ടാത്ത അവസ്ഥയിൽ പോലും നിങ്ങളവരെ തിരിച്ച് സ്നേഹിക്കുന്നു. അവർ മാപ്പ് ചോദിച്ചു വന്നാൽ നിങ്ങളവർക്ക് മാപ്പ് കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളോട് ആത്മാർത്ഥതയുള്ള ഒരുപാട് പേർക്ക് വിഷമമുണ്ട്, സങ്കടമുണ്ട്. നിങ്ങളെ ആരും അംഗീകരിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും ഉപദ്രവിക്കുകയാണല്ലോ എന്നോർത്ത്. പക്ഷെ നിങ്ങൾക്കത് ബാധിക്കുന്നില്ല. നിങ്ങൾ ഈശ്വരൻ്റെ വല്ലാത്ത ഒരു അനുഗ്രഹം സിദ്ധിച്ചവരാണ്. നിങ്ങൾക്ക് ഈശ്വരനുണ്ടാവും, നിങ്ങൾക്ക് ഒരിക്കലും പരാജയം ഉണ്ടാകുകയുമില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.